നമസ്കാരം. റേക്കി ശാക്തേയം അനാഹത ചക്രത്തെക്കുറിച്ചുള്ള ഒരു പഠനം ഇതിനു മുമ്പ് നമ്മൾ തുടങ്ങി വച്ചിരുന്നു. റേക്കിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചക്രമാണ് അനാഹത ചക്രം. കാരണം റേക്കി ഡിസെൻഡ് ചെയ്ത് അനാഹത ചക്രത്തിലാണ് ആദ്യം വന്ന് നിൽക്കുന്നത്. അതിനുശേഷം കൈകളിലേക്കാണത് ഫ്ലോ ചെയ്യുന്നത്. അപ്പോൾ അനാഹത ചക്രത്തെ ഉണർത്തുന്ന നിമിഷം കർമ്മഫലത്തിൻ്റെ തലങ്ങൾ കടന്ന് ധ്യാനഫലത്തിൻ്റെ തലങ്ങളിൽ എത്തുന്നു. അപ്പോൾ റേക്കി ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിയുടെയും കൈകളിലേക്ക് റേക്കിയുടെ പ്രവാഹം ഒഴുകി വരുന്നു. അതുകൊണ്ട് ഈ ഇനീഷ്യേഷൻ സ്വീകരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രയോജനം സാധകന് തുടക്കം മുതൽ ആരംഭിക്കുന്നു. അതുപോലെ താൻ ഉപേക്ഷിച്ച സമയം മുതൽ തന്നെ വരാനിരിക്കുന്ന ജനനങ്ങൾ ആരംഭിക്കാൻ കഴിയും എന്നതാണ്. അതായത് റേക്കി ഭാവിയിലേക്ക് ഉള്ള കാര്യങ്ങളിലേക്ക് പ്രവർത്തിക്കാനായി പ്രസരിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് റേക്കി ദീക്ഷയ്ക്ക് ശേഷം ഒരു വ്യക്തിയിൽ സംജാതമാകുന്നത്. അപ്പോൾ ഗർഭിണിയായ സ്ത്രീകളിൽ ഈ ചക്രം, അനാഹത ചക്രം, മൂലാധാര ചക്രവുമായി സ്വയം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു കുട്ടി ജനിക്കുമ്പോൾ അത് അമ്മയുമായി വൈകാരികമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് അനാഹത ചക്രം എളുപ്പത്തിൽ തുറക്കാൻ കഴിയും എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഈ വിവാഹിതരായ സ്ത്രീകൾക്ക് പുഷ്പം, അതായത് പുരികങ്ങളുടെ മധ്യത്തിലേക്ക് ഇറക്കി വൃത്താകൃതിയിൽ വയ്ക്കുന്നു. അതിൻ്റെ ആവശ്യം വന്നു ചേരുന്നു. കാരണം പ്രസവശേഷം അനാഹത ചക്രം വേഗത്തിൽ തുറക്കുന്നതാണ് ഇതിന് കാരണം. അതുകൊണ്ട് ഊർജ കേന്ദ്രങ്ങളെ പ്രതിരോധിക്കാൻ, അതായത് മറ്റ് പുറമേ നിന്നുള്ള ഊർജ കേന്ദ്രങ്ങൾ ഈ ശരീരത്തിൽ വന്ന് പ്രവർത്തിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ആ രീതിയിലുള്ള പുഷ്പധാരണം, അതുപോലെ ചന്ദനക്കുറികൾ ഇതൊക്കെ ധരിക്കുന്നത്, തുളസി ഇതൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ പുരുക മധ്യത്തിൻ്റെ ഭാഗ മധ്യഭാഗത്ത് സിന്ദൂരം വയ്ക്കുന്നു. ഇത് ആജ്ഞാചക്രത്തെ തണുപ്പിക്കുകയും പിനിയൽ ഗ്ലാൻഡ് പ്രവർത്തിപ്പിക്കുകയും ചെയ്യും. ഈ സുഷുമ്ന നാഡിയുടെ ഒഴുക്ക് അനുവദിക്കുകയും ഇടാ പിങ്കള നാഡികളെ സന്തുലിതമായി നിലനിർത്തുകയും ചെയ്യുന്നു. ഈ സ്ത്രീകൾ ഈ ആജ്ഞാചക്രത്തിൽ പുരിക മധ്യത്തിൽ സിന്ദൂരം, അതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള ധ്യാനങ്ങൾ ആജ്ഞാചക്രവുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതുകൊണ്ട് സംജാതമാകുന്നു. ഈ ചക്രം തുറക്കുമ്പോൾ പുരുഷന്മാർ വൈകാരികമായി സംവേദനക്ഷമതയുള്ളവരല്ലാത്തതിനാൽ വികാരങ്ങളുടെ ആക്രമണം പുരുഷന്മാരെ അസന്തുലിതമാക്കുന്നു. അതുകൊണ്ടാണ് അനാഹത ചക്രം തുറക്കുമ്പോൾ നെറ്റിയിൽ ഭസ്മം ഔഷധമായി പുരട്ടുന്നത്. അപ്പോൾ ചക്രത്തിൽ നിന്ന് പന്ത്രണ്ട് നാഡികൾ ഒരു പുഷ്പത്തിൻ്റെ ദളങ്ങൾ പോലെ പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. അതിൻ്റെ ബീജമന്ത്രം യം എന്നാണ്. ഉപനാഡികളുടേത് ഖം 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 ഛം ഛാം ജം യം ന്യാം തം എന്നീ ബീജപദങ്ങളോടെ യം എന്ന വാക്യത്തിൽ അത് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. ഓരോ നാഡിയും അനാഹത ചക്രത്തെ ശരിയായി പ്രവർത്തിക്കാൻ സഹായിക്കുന്നു എന്നത് എല്ലാ നാഡികളുടെയും വിവരണത്തിൽ നിന്ന് വ്യക്തമാകും. മണിപൂരകത്തിന് മുകളിലുള്ള മിക്ക നാഡികൾക്കും ഭൗതിക തലത്തിൽ വലിയ പങ്കില്ല. അതേസമയം ആത്മീയ തലത്തിൽ അവയ്ക്ക് വളരെ പ്രധാനപ്പെട്ട പങ്കുണ്ട്. അപ്പോൾ റേക്കി പ്രവർത്തിപ്പിക്കുന്നത് അനാഹത ചക്രം വഴിയാണ് എന്ന് നാം മനസ്സിലാക്കിയിരിക്കുക. അനാഹതത്തിൽ നിന്ന് കൈവെള്ളകളിലേക്കാണ് റേക്കി ഒഴുകി വരുന്നത്. അപ്പോൾ അനാഹത ചക്രത്തിൻ്റെ ദളങ്ങൾ അത് വികസിച്ചു വരേണ്ടതും അതുപോലെ തന്നെ റേക്കിയുടെ ഇല്ലെങ്കിൽ മറ്റ് ക്ലയർവോയൻ കപ്പാസിറ്റി സിദ്ധികൾ കൈവരിക്കുന്നത് അനാഹത ചക്രത്തിലെ ദളങ്ങൾ ഈ നാഡികൾ വഴിയാണ്. അതായത് ഒന്ന് എട്ട് പതിനൊന്ന് ഒന്ന് എന്നിങ്ങനെ ഈ നാഡികളിൽ പ്രാണനെ ഇങ്ങനെ ചലിച്ച് നിന്ന് കഴിഞ്ഞാൽ മാറി മാറി ഒന്ന് എട്ട് പതിനൊന്ന് ഒന്ന് ഇത്രയും നാഡികളിലായിട്ടിങ്ങനെ ഈ റേക്കിയുടെ ശക്തി നിലനിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ സിദ്ധി കൈവരിക്കാൻ സാധിക്കും, സിദ്ധി ഉണ്ടാകും. അഷ്ടൈശ്വര്യ സിദ്ധികളിൽ ഉള്ള ഏതെങ്കിലും സിദ്ധികൾ വന്നു ചേരുന്നതാണ്. അപ്പോൾ അനാഹത ചക്രത്തെ ശാക്തീകരിക്കുകയും ഒന്ന് എട്ട് പതിനൊന്ന് ദളങ്ങളിൽ പ്രാണനെ നിർത്തി പ്രദക്ഷിണമായി അതിനെ ചലിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റേക്കിയുടെ പ്രവാഹം ദ്രുതഗതിയിലാക്കാനും വളരെ പെട്ടെന്ന് തന്നെ ഏത് തരത്തിലുള്ള രോഗങ്ങളാണെങ്കിലും ഭൗതിക ഫിസിക്കൽ ഇൽനെസ് ആണെങ്കിലും മാനസിക രോഗങ്ങളാണെങ്കിലും നമുക്ക് സുഖപ്പെടുത്താൻ സാധിക്കും. അതുപോലെ ഒരാളുടെ അനാഹത ചക്രത്തെ തുറക്കാനുള്ള കഴിവ് ഈ റേക്കി സാധകന് സാധിക്കും എന്നുള്ളതാണ്. ഈ അനാഹത ചക്രത്തിൽ നിന്ന് പുറത്തേക്ക് നീണ്ടുകിടക്കുന്ന അഞ്ച് കോഡുകളെ ആയിട്ടാണ് ഇങ്ങനെ അനാഹത ചക്രം ഭേദിച്ചുകൊണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അതിനെ past life cord, genetic cord, soul cord, relationship cord, relationship with other human beings and nature beings എന്നിങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ കോഡുകളെ കണ്ടെത്തി കഴിഞ്ഞിട്ട് ആ കോഡുകളിൽ നമുക്ക് ഊർജം നൽകിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഏത് തരത്തിലുള്ള ദുരിതമാണെങ്കിലും സുഖപ്പെടുത്താൻ സാധിക്കും. അതുകൊണ്ട് keep it always, focus your attention your heart chakra, then invocation of light. I thank myself for being here, Reiki for being here, myself for being here. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ കൈകൾക്കുള്ളിൽ ഈ ശക്തിഗോളമായിട്ടത് വരും. ഈ ശക്തിഗോളം തന്നെ ഉപയോഗിച്ച് നിങ്ങളെയോ അതുപോലെ തന്നെ നിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെയും ചികിത്സിച്ച് സുഖപ്പെടുത്താൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾ അടുത്ത ക്ലാസ്സിൽ. Thank for watch with love light of Reiki.